ജീവന്റെ സംരക്ഷണം ലക്ഷ്യമിട്ട് കാരിസ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തുന്ന March for Life India twenty twenty four August പത്തിന് തൃശൂരിൽ നടത്തുമെന്ന് C B C I president Archbishop Mar Andrews Thazhath. Thrissur അതിരൂപത ജോൺ പോൾ പ്രോലൈഫ് സമിതിയും അതിരൂപത കരിസ്മാറ്റിക് പ്രസ്ഥാനവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പതിനായിരത്തിലേറെ പേർ മാർച്ചിൽ പങ്കെടുക്കും.
ഗർഭസ്ഥ ശിശുവിന് ജീവിക്കാനുള്ള അവകാശത്തിനായി വാദിക്കുന്നതിനായി പ്രോ ലൈഫർമാർ നടത്തുന്ന രാജ്യത്തെ ഏറ്റവും വലിയ റാലിയാണ് മാർച്ച് ഫോർ ലൈഫ്. ഗർഭഛിദ്രം നടന്നത് മുതൽ ഗർഭപാത്രത്തിൽ വെച്ച് ക്രൂരമായി കൊല്ലപ്പെട്ട കുട്ടികളുടെ സ്മരണയ്ക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് പത്തിന് രാജ്യത്തിന്റെ വിവിധ നഗരങ്ങളിൽ ഇത് നടത്തപ്പെടുന്നു. കേരളത്തിൽ ഇതാദ്യമായാണെന്നും കഴിഞ്ഞ വർഷം പൂനെയിലായിരുന്നു പരിപാടിയെന്നും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി. ഇന്ത്യയിലെ നൂറ്റി എഴുപത്തിനാല് രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ സെമിനാർ, എക്സിബിഷൻ, ദിവ്യബലി, പൊതുസമ്മേളനം, മാർച്ച് എന്നിവ നടത്തപ്പെടും. തൃശൂർ അതിരൂപത ജോൺ പോൾ പ്രോലൈഫ് സമിതിയും അതിരൂപത കരിസ്മാറ്റിക് പ്രസ്ഥാനവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ചെയർമാനും arch bishop doctor Francis Kallis കോ ചെയർമാനുമായി നൂറംഗങ്ങൾ ഉൾക്കൊള്ളുന്ന വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചു. അതിരൂപത വികാരി general Monsignor Jose Konikkara, programme working chairman Father Denny Thanikkal, national programme coordinator Sister Paulina Mylate M S M I, general convener James Azhchadan എന്നിവർ സമ്മേളനത്തിൽ പ്രസംഗിച്ചു. ഗർഭധാരണം മുതൽ സ്വാഭാവിക മരണം വരെ ഓരോ മനുഷ്യനും വിലപ്പെട്ടതും സംരക്ഷണം അർഹിക്കുന്നതുമാണെന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ മാർച്ച് ഫോർ ലൈഫും. ഓരോ മനുഷ്യന്റെയും അന്തസ്സും മൂല്യവും സംരക്ഷിക്കാനുള്ള പ്രതിബദ്ധതയിൽ ഐക്യത്തോടെ എല്ലാ മേഖലയിൽ നിന്നുള്ള ആളുകൾ ഇതിൽ പങ്കുചേരാനെത്തും. Shekinah News, Thrissur.